നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വിഷയം, അതായത് നമ്മൾക്ക് വൈ മരിയൻ മീഡിയേഷൻ, എന്തുകൊണ്ട് നമ്മൾ മരിയൻ മാധ്യസ്ഥത്തിലെ അഭയം പ്രാപിക്കണം? ഇപ്പം എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ ബേസിക്കലി ഒരു കാത്തലിക് പ്രീസ്റ്റാണ്, പക്ഷേ ഫണ്ടമെൻ്റലി ഞാനൊരു റാഡിക്കൽ മരിയൻ ഇവാഞ്ചലിസ്റ്റാണ്. ഞാൻ ഈ ദിവസങ്ങളൊക്കെ ധ്യാനിച്ചുകൊണ്ടിരുന്ന വിഷയം ഇതാണ്, റാഡിക്കൽ മരിയൻ ഇവാഞ്ചലിസ്റ്റ്. ഇവാഞ്ചലിസ്റ്റാണ്, പക്ഷേ സാധാരണ ഇവാഞ്ചലിസ്റ്റ് അല്ല, റാഡിക്കൽ മരിയൻ ഇവാഞ്ചലിസ്റ്റ് എന്ന് വെച്ചാൽ അമ്മ വഴികെ അമ്മയുടെ മാതൃക, അമ്മയുടെ നിലപാട്, ഓരോ വിഷയങ്ങളിലുമുള്ള അമ്മയുടെ ജ്ഞാനം, ഇതെല്ലാം എങ്ങനെയാണ്, എന്തിനാണ്, എപ്പോഴാണ് സംഭവിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ വളരെ കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചുകൊണ്ട് അതെപ്പോഴും അനുകരിക്കാനും മറ്റുള്ളവരോട് അനുകരിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ എപ്പോഴും ഒരു ഫ്രെയിം വർക്ക് കൊടുക്കുന്നതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അതാണ് ഞാൻ പറഞ്ഞ റാഡിക്കൽ മരിയൻ ഇവാഞ്ചലിസ്റ്റ് എന്ന്. ഞാൻ എപ്പോഴും അമ്മയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും ഓരോ വിഷയവും. കിട്ടണത് നിങ്ങൾക്ക് കൂടി യോജിക്കുന്ന കാര്യമില്ല നിങ്ങളോട് പറയും. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ എല്ലാ വിഷയം, അമ്മയുടെ ഏറ്റവും വലിയ ഗുണം എന്താ? നമുക്ക് ഈശോനെ അറിയാവോ? പൂർണ്ണമായിട്ടറിയാവോ? എനിക്ക് 4 വയസ്സ് മുതൽ ഞാൻ ഈശോൻ്റെ കൂടെ നടക്കണതാണ്. ഓർമ്മയിലും പഠനത്തിലും പ്രാർത്ഥനയിലും ജീവിതത്തിലും ശുശ്രൂഷയിലും എല്ലാം. ഇപ്പോഴും നമുക്കറിയാം 1% പോലും കർത്താവിനെ അറിയാൻ പറ്റത്തില്ല. ആരെങ്ങനെയാ നമുക്ക് 1% പോലും ഈശോനെ അറിയാൻ പറ്റത്തില്ല. പൗലോസ് അപ്പോസ്തലൻ ചോദിച്ചില്ല, അറിയാത്തത് എങ്ങനെ പ്രസംഗിക്കുമെന്ന്? പ്രസംഗിക്കാൻ പറ്റത്തില്ല. അറിയാവുന്ന 1% നിന്ന് ഞാനീ പ്രസംഗിക്കണത്. പക്ഷെ എൻ്റെ കൂടെ ഒരാളുണ്ട്. ആരാണ്? അമ്മ. അമ്മയുടെ ഗുണമെന്താ? അമ്മ. അതാണ് അമ്മയെ വൈ മരിയൻ മീഡിയേഷൻ. എന്താ കാര്യം? ഇപ്പം ഈശോയെ അമ്മയ്ക്ക് പൂർണ്ണമായിട്ടറിയാം. ദാറ്റ്സ് മതി. വീട്ടില്ലേ നമ്മളെ ടാഗ് ചെയ്യാണ്. മരിയ സ്പിരിച്വാലിറ്റിയുമായിട്ട് നമ്മുടെ സ്പിരിച്വാലിറ്റി ടാഗ് ചെയ്യാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താണ്? നമ്മൾക്ക് ഈശോനെ അറിയത്തില്ല, അറിയാനുള്ള കപ്പാസിറ്റി നമുക്കില്ല. അതുകൊണ്ട് അതൊക്കെ മേലല്ലേ ഈശോ. പക്ഷെ നമുക്കൊരു കാര്യം അറിയാം, അമ്മയ്ക്ക് ഈശോനെ അറിയാം. കാര്യം മനസ്സിലായില്ലേ? ഈശോനെ അറിയാവുന്ന, പൂർണ്ണമായിട്ടറിയാവുന്ന അമ്മയോടുകൂടി നമ്മൾ അമ്മയുടെ കരം നമ്മൾ ഗ്രഹിക്കുന്നു, അമ്മയുടെ വഴികൾ നമ്മൾ തേടുന്നു, അമ്മയുടെ സമീപനം നമ്മൾ നോക്കുന്നു. ഇതെല്ലാം നോക്കി കഴിയുമ്പോഴേ ഈശോനെ പൂർണ്ണമായിട്ടറിയാവുന്ന അമ്മ നമ്മുടെ മാതൃകയും മാധ്യസ്ഥമാകുമ്പോൾ നമ്മൾക്ക് കിട്ടണത് എന്താണ്? അമ്മയുടെ അനന്തജ്ഞാനത്തിൽ നമ്മൾക്ക് ഓഹരി കിട്ടുകയാണ്. ഇപ്പം ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം.
ഇപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 6:6 എന്താ എഴുതിയിരിക്കണത്? എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ
അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത്. എന്തു ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു.
Praise the Lord. അതാണ് സംഭവം. അപ്പം പറഞ്ഞിട്ട് വിഷയമാണ്. മറ്റേ സഹോദരങ്ങൾ പറയുന്നുണ്ട് എന്താണ് വിജനപ്രദേശമാണ്, നേരവും വൈകിയെന്നൊക്കെ പ്രാതികൂല്യങ്ങളൊക്കെ പറയുമ്പോഴും യോഹന്നാൻ എന്താ പറയണത്? 6:6 എന്ത് ചെയ്യണം,
എന്ത് ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു.
എന്ത് ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു എന്നാണ്. അപ്പം യേശുവിൻ്റെ രീതി എന്താണ്? എല്ലാ വിഷയങ്ങൾക്കും ഇപ്പം മുല്ലപ്പെരിയാർ ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാൽ പോലും കർത്താവിൻ്റെ മുമ്പിൽ അതിനൊരു പ്രതിവിധിയുണ്ട്. കേരള സഭയാണ് പ്രാർത്ഥിക്കേണ്ടത്. കർത്താവിനെ അറിയാത്തവരെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കേരള സഭ മറ്റു പല വിഷയങ്ങൾക്കും വിവാദ വിഷയങ്ങളും തലഊരിക്കൊണ്ട് മര്യാദക്ക് മുട്ടയെന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ ഇത് ഈ വിഷയത്തിൽ എന്ത് ചെയ്യണമെന്ന് ഈശോയ്ക്കറിയാം. ഈശോ അത് ചെയ്തിരിക്കും. ഞാനും എൻ്റെ ജീവിതത്തിലൊക്കെ പല വിഷയം വരുമ്പോഴേ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോണ പോലെ തോന്നിയാൽ ഞാൻ പിന്നെ അത് ആരോടും പറയത്തില്ല, ദൈവത്തോട് മാത്രമേ പറയത്തുള്ളൂ. എന്തിനാണ് കാര്യം? ചില വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ സംഘർഷാത്മകമായിട്ട് വരണതേ നാട്ടുകാരോടൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊടുക്കാനൊന്നുമല്ല, ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നീ ഒറ്റയ്ക്ക് വരാൻ വേണ്ടിയാണ്. നീ ചിലപ്പോൾ അപ്പനോട് പറയും, അമ്മയോട് പറയും, സഹോദരനോട് പറയും, ബിഷപ്പിനോട് പറയും, നാട്ടുകാരോട് പറയും, പാർട്ടിക്കാരോട് പറയും, സഹോദരനോട് പറയും, ഒരു കഥയുമില്ല. കഥയില്ലെന്നല്ല, ഒരു പരിധി വരെയൊക്കെ അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. ആ സഹായം ചിലപ്പോൾ നമുക്ക് ഈ സമയത്ത് അത്രയും സഹായം പോരാണ്ട് വരും. അപ്പം അങ്ങനെ ഒരു വിഷയമാണെന്ന് കണ്ടാൽ നീ എന്ത് ചെയ്യണം? നീ പൂർണ്ണമായിട്ട് എല്ലാ കണക്ഷൻസും ഓഫ് ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ അടുത്ത് മാത്രം ഇരിക്കണം. പക്ഷേ അമ്മ മാധ്യസ്ഥയാണെങ്കിൽ നീ രക്ഷപ്പെട്ടു. എന്താ കാര്യം? നീ ദൈവതിരുസന്നിധി എത്ര കണ്ട് തേറിയാലും നിൻ്റെ തേറ്റത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷെ അമ്മ നിനക്ക് മധ്യസ്ഥം വഹിച്ചാലോ എല്ലാം ക്ലിയറായി. എന്താ കാര്യം? അമ്മയുടെ സ്വാധീനം. ഇപ്പം തന്നെ ഈ കാനായിലെ കല്യാണം, കാനായിലെ കല്യാണത്തിൽ ഈശോയ്ക്ക് അമ്മയ്ക്കറിയാവുന്നൊരു അറിവുണ്ട്. എന്താ കാര്യം? ഇപ്പം ഈ യോഹന്നാൻ 6:6 എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു പറയും. ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് നേരത്തെ യേശുവിന് അറിയാമെന്ന് അമ്മയ്ക്കറിയാം. അതാണ് അമ്മ പെട്ടെന്ന് റഷ് ചെയ്യാൻ കാരണം. ഇത് അപ്പോസ്തലന്മാരറിയാൻ കുറച്ച് സമയമെടുത്തു. എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു എന്നുള്ളത് യോഹന്നാൻ പറയുന്നത് കാനായിൽ സംഭവിക്കണത് എന്താണ്? അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്ന് യേശുവിന് നേരത്തെ അറിയാമെന്ന് പരിശുദ്ധ അമ്മയ്ക്കറിയാവുന്നത് കൊണ്ടാണ് അമ്മ യേശുവിൻ്റെ അടുത്തേക്ക് ആ സമയത്ത് സെക്കൻഡ് സമയം കളയാതെ റഷ് ചെയ്യാൻ കാരണം. ഇതാണ് അമ്മ എന്ന് വെച്ചാൽ യേശുവിനെ മാക്സിമം അറിയാവുന്ന ആൾ. എപ്പോഴ് ഏത് തരത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം, ഈ വിഷയത്തിന് എന്താണൊരു സമാധാനമെന്ന് യേശുവിന് നേരത്തെയുള്ള അറിവ് നമുക്ക് അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ അമ്മയാണ് ഒരു മധ്യസ്ഥം. അമ്മയുടെ നാമം മാത്രമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പം ആകാശത്തിനും ഭൂമിക്കും മധ്യേ മനുഷ്യന് രക്ഷ നൽകാൻ ഒരേ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂവെങ്കിൽ ആ നാമത്തോട് മധ്യസ്ഥം വഹിക്കാൻ ഒരേ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ, അത് മറിയത്തിൻ്റെ നാമമാണ്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.